ഹായ്, ഈ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരാൻ പോകുന്ന ലോക്സഭ ഇലക്ഷനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ആഹ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കാർണിവലാകാൻ പോകുന്നൊരു മഹാസംഭവമാണ് നമ്മുടെ ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ. ആഹ് നമുക്കറിയാം, രാ- പിന്നെ ലോകത്തിലെ ആഹ് ഏറ്റവും വലിയ രണ്ട് പിന്നെ ജനാധിപത്യ രാജ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അമേരിക്ക, ഒന്ന് ഇന്ത്യയാണ്. ഇന്ത്യയെ പൊതുവേ നമ്മൾ ലാർജസ്റ്റ് ഡെമോക്രസി എന്നും അമേരിക്കയെ പവർഫുൾ ഡെമോക്രസി എന്നും പറയും. ലാർജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോപ്പുലേഷന്റെ എണ്ണം അനുസരിച്ചും മറ്റേ യു എസ് പവർഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ളൊരു രാജ്യമായിട്ടും പൊതുവെ അവിടുത്തെ പോപ്പുലേഷൻ വളരെ കുറവാണല്ലോ. പത്ത് മുപ്പത് കോടി അല്ലെങ്കിൽ മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ കോടി ജനങ്ങളുടെ മാത്രം പോപ്പുലേഷനുള്ള രാജ്യമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത് കൊണ്ട് നമ്മളെ ലാർജസ്റ്റ് ഡെമോക്രസി എന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ ഇലക്ട്രൽ പ്രോസസ്സ്, അതായത് ലാർജസ്റ്റ് ഡെമോക്രാറ്റിക് എക്സസൈസ് എന്ന് പറയാൻ പറ്റി ഈ വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ. അതിൽ മൊത്തം ഇരുപത്തിയെട്ട് സ്റ്റേറ്റ് ഉണ്ട് നമ്മുടെ ഇന്ത്യയിൽ, എട്ട് യൂണിയൻ ടെറിട്ടറീസ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം എലിജിബിളായിട്ടുള്ള വോട്ടേഴ്സിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തിയെട്ട് മില്യൺ വോട്ടേഴ്സ് എന്ന് പറയും. അതായത് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് എട്ട് കോടി വോട്ടേഴ്സ്, എലിജിബിൾ വോട്ടേഴ്സ്. എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എലിജിബിൾ വോട്ടേഴ്സ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ രജിസ്റ്ററി അനുസരിച്ച് അല്ലെങ്കിൽ ലിസ്റ്റ് അനുസരിച്ച് എലിജിബിൾ വോട്ടേഴ്സ് തൊള്ളായിരത്തി അറുപത്തി എട്ട് മില്യൺ, അതായത് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് എട്ട് കോടി ജനങ്ങൾ വോട്ട് ചെയ്യാൻ അവർക്ക് യോഗ്യതയുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ഏകദേശം ഒരു മെഗാ എലക്ഷൻ ഇയർ എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് ലോകത്തെ ഏകദേശം നാല് ബില്യൺ, എന്നുവെച്ചാൽ പല രാജ്യങ്ങളിലും ഇലക്ഷൻ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെയാണ് അമേരിക്ക ഏകദേശം ഈ വർഷം അവസാനം അമേരിക്കയിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട് നവംബറിൽ. ഏകദേശം നാല് പിന്നെ ബില്യൺ ജനങ്ങൾ അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഈ വർഷം ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഏകദേശം നമ്മുടെ പറഞ്ഞു തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് എട്ട് കോടി, അതായത് നൂറ് ഒരു ബില്യൺ, നൂറ് കോടിക്കടുത്തോളം ജനങ്ങൾ ഇന്ത്യയിലെ വോട്ടിംഗ് റൈറ്റ്സ് അവർ എക്സസൈസ് ചെയ്യാൻ കാത്തിരിക്കുകയാണ്.
പിന്നെ നമുക്ക് പിന്നെ ഈ പറഞ്ഞ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് എട്ട് കോടി വോട്ടേഴ്സ് എന്ന് പറയുന്നത്, അതായത് യൂറോപ്പിന്റെ മൊത്തം പോപ്പുലേഷനേക്കാളിലും കൂടുതൽ വോട്ടേഴ്സ് തന്നെ ഇന്ത്യയിൽ ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് പതിനഞ്ച് നൂറ്റി അൻപത് മില്യൺ വോട്ടേഴ്സ് ഈ പ്രാവശ്യം എലിജിബിളായിട്ട് കൂടുതലായിട്ടുണ്ട്. അതായത് നൂറ്റി അമ്പത് മില്യൺ എന്ന് പറയുമ്പോൾ പതിനഞ്ച് കോടിയോളം വോട്ടേഴ്സ് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതൽ ഇപ്രാവശ്യമുണ്ട്. ഈ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് എട്ട് കോടി വോട്ടേഴ്സ് ഉള്ളതിൽ നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് കോടി വോട്ടേഴ്സ് പുരുഷന്മാരും നാൽപ്പത്തി അതായത് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യൺ മെയിൽ വോട്ടേഴ്സ് ഉണ്ട്. അതായത് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് കോടി പുരുഷന്മാരും നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് സ്ത്രീകളും ഫീമെയിൽ വോട്ടേഴ്സ്. പിന്നെ പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് യങ് വോട്ടേഴ്സ് ഉണ്ടെന്നുള്ളതാണ്, യുവജനങ്ങളായിട്ടുള്ളത്. പിന്നെ പതിനെട്ട് മില്യൺ പതിനെട്ട് ദശലക്ഷം ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നവർ, അതായത് ഒന്ന് പോയിൻറ്റ് എട്ട് കോടിയായിരിക്കണം അത്. പതിനെട്ട് ദശലക്ഷം പതിനെട്ട് മില്യൺ എന്നാണ് പറഞ്ഞേക്കുന്നത് ഫസ്റ്റ് ടൈം വോട്ടേഴ്സ് ഉണ്ട്. പിന്നെ എട്ട് പോയിൻറ്റ് രണ്ട് മില്യൺ എട്ട് പോയിൻറ്റ് രണ്ട് ദശലക്ഷം എൺപത്തഞ്ച് വയസ്സിന് മേളിൽ പ്രായമായവരും, പിന്നെ സീറോ പോയിൻറ്റ് ടു മില്യൺ നൂറ് വയസ്സ് അല്ലെങ്കിൽ നൂറ് വയസ്സിന് മുകളിലുള്ളവർ. അപ്പം ഈ ഈ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് എട്ട് കോടി ജനങ്ങളുടെ എലിജിബിൾ വോട്ടേഴ്സിന്റെ ഡിവിഷൻസ് ഇതാണ്. നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഏഴ് കോടി മെയിൽ വോട്ടേഴ്സ്, നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് ഫീമെയിൽ വോട്ടേഴ്സ്, പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് കോടി യങ് വോട്ടേഴ്സ്, യങ് വോട്ടേഴ്സ് എന്നല്ല യുവ യുവാക്കളായിട്ടുള്ള, പിന്നെ പതിനെട്ട് മില്യൺ ഒന്ന് പോയിൻറ്റ് എട്ട് ഫസ്റ്റ് ടൈം വോട്ടേഴ്സ്, എട്ട് പോയിൻറ്റ് രണ്ട് മില്യൺ ദശലക്ഷം എട്ട് പോയിൻറ്റ് രണ്ട് ദശലക്ഷം എൺപത്തഞ്ച് വയസ്സിന് മേളിലുള്ളവരും, സീറോ പോയിൻറ്റ് ടു ദശലക്ഷം നൂറ് വയസ്സ് അല്ലെങ്കിൽ നൂറ് വയസ്സിന് മേളിലുള്ളവരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റാണല്ലോ. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പൊളിറ്റീഷ്യൻസിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ളതാണ് നമ്മുടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ മൊത്തം ആറ് ദേശീയ പാർട്ടികളുണ്ട്, സിക്സ് നാഷണൽ പാർട്ടീസ്, അതുപോലെ തന്നെ അമ്പത്തിരണ്ട് സ്റ്റേറ്റ് പാർട്ടീസ്, എന്ന് വെച്ചാൽ സംസ്ഥാന തലത്തിലുള്ള അമ്പത്തിരണ്ട് പാർട്ടീസ്, പൊളിറ്റിക്കൽ പാർട്ടീസ്. പിന്നെ രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് അൺറെക്കഗ്നൈസ്ഡ് പാർട്ടീസ്, അതായത് പക്ഷേ സ്വതന്ത്രന്മാർ അതുപോലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ആറ് ദേശീയ പാർട്ടി, അമ്പത്തിരണ്ട് സംസ്ഥാന തലത്തിലുള്ള റീജിയണൽ പാർട്ടീസൊക്കെ പറയുന്നത് തന്നെ. പിന്നെ ഇരു രണ്ടായിരത്തി മുന്നൂറ്റി ഒന്ന് അൺറെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പാർട്ടീസ് എന്നാണ് പറയുന്നത്, അതായത് സ്വതന്ത്രരായിരിക്കും. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് മൊത്തം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ അറുന്നൂറ്റി എഴുപത്തി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുത്തിരുന്നു. അതിനകത്തുള്ള മുപ്പത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളുടെ പാർട്ടികളിൽ നിന്നും ജയിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പാർട്ടികൾ പലതരത്തിലുള്ള, അതായത് ബി ജെ പി മുതൽ ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള B J P, Congress, Trinamool Congress അതുപോലുള്ള പാർട്ടികൾ മുതൽ ഏറ്റവും വളരെ പിന്നെ ചെറിയ പാർട്ടികളായിട്ടുള്ള അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പാർട്ടികൾ പങ്കെടുത്തതിൽ മുപ്പത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളുടെ കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ അവരുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിയാറ് പാർട്ടികളുടെ സ്ഥാനാർത്ഥികളാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പിന്നെ ലോക്സഭാ സീറ്റുകൾ എന്ന് പറയുന്നത്. ഇതിനകത്തിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ പിന്നെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ബി ജെ പിയുടെ സോറി പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റുള്ള മോദി പ്രാവശ്യം ജയിക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്നാമത്തെ പ്രാവശ്യം ജയിക്കുകയും ഈ അഞ്ച് വർഷം ഈ വരുന്ന അഞ്ച് വർഷം മോദി ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ, കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് വർഷം തികയ്ക്കുന്നൊരു പ്രധാനമന്ത്രിയായിരിക്കും. അത് ഇന്ത്യയിൽ നമ്മളെ നെഹ്റുവാണ് ഏറ്റവും കൂടുതൽ വർഷം പ്രധാനമന്ത്രിയായിരുന്നിട്ടുള്ളത്, പതിനാറ് വർഷവും ഒമ്പത് മാസവും. പിന്നെ അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയാണ് പതിനഞ്ച് വർഷവും പതിനൊന്ന് മാസവും. ഇപ്പോൾ മോഡി ഈ അഞ്ച് വർഷം കൂടെ ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് വർഷം തികയ്ക്കുന്ന പിന്നെ മൂന്നാമത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കും. പിന്നെ എല്ലാവർക്കും അറിയാം, വോട്ടിങ് എലക് E V M electronic voting machine ഉപയോഗിച്ചായിരിക്കും. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് വളരെ തുടക്കം എന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ അഞ്ച് മില്യൺ മെഷീൻസ് ഈ പ്രാവശ്യത്തെ ഇലക്ഷന് ഉപയോഗിക്കുന്നുള്ളതാണ്. അഞ്ച് മില്യൺ എന്ന് പറയുമ്പോൾ അഞ്ച് ദശലക്ഷം അഞ്ച് ദശലക്ഷം മെഷീൻസ് ഈ പറഞ്ഞ വരുന്ന ഇലക്ഷന് ഉപയോഗിക്കും. അതുപോലെ തന്നെ ഒരു മില്യൺ പോളിംഗ് ബൂത്ത്സും കാണും. അതായത് ഒരു ഒരു ദശലക്ഷം പത്ത് ലക്ഷം പോളിംഗ് ബൂത്തും സജ്ജമാക്കിയിട്ടുണ്ട് ഈ പറഞ്ഞ ലോക്സഭാ ഇലക്ഷന് വേണ്ടി. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ പോളിംഗ് ബൂത്ത് അല്ലെങ്കിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശിലുള്ളൊരു പോളിംഗ് സ്റ്റേഷനാണെന്ന് പറയുന്നു. അത് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് അടി ഉയരത്തിൽ ഉള്ളൊരു പോളിംഗ് സ്റ്റേഷനാണ്. പിന്നെ ഇതിനകത്തിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഈ പോളിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥരുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പതിനഞ്ച് മില്യൺ, അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നേ പോയിൻറ്റ് അഞ്ച് കോടിയായിരിക്കണം, പതിനഞ്ച് മില്യൺ പോളിംഗ് സ്റ്റാഫിനെ ഗവൺമെൻറ് ഉപയോഗിക്കും. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അതിൽ സെക്യൂരിറ്റി പേഴ്സണൽ എല്ലാവരും ഉൾപ്പെടെ, നമ്മൾ സാധാരണ ബൂത്തിലൊക്കെ കാണുന്ന ഒഫീഷ്യൽസ് ഉൾപ്പെടെയുള്ള എല്ലാവരോടാണ്.
അപ്പം അങ്ങനെ പതിനഞ്ച് മില്യൺ, ഒന്നേ പോയിൻറ്റ് അഞ്ച് കോടി പോളിംഗ് സ്റ്റാഫിനെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നടത്തുന്നത്. ഇനി വോട്ടറിന്റെ ടേൺ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്ര ശതമാനം, രണ്ടായിരത്തി പതിനാലിൽ അറുപത്തി ആറ് പോയിൻറ്റ് നാല് ശതമാനം മൊത്തവും, അത് ഞാൻ ഈ വോട്ടേഴ്സിൽ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സിൽ അറുപത്തി ആറ് പോയിൻറ്റ് നാല് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് അറുപത്തി ഏഴ് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നു. ഈ പ്രാവശ്യം അതിലും കൂടാൻ സാധ്യതയുണ്ട്. കാരണം പല കാരണങ്ങൾ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടേൺ ഔട്ട് ഇൻക്രീസ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിലെ ഇലക്ഷന്റെ കോസ്റ്റാണ്, അതായത് ചിലവ്. ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒഫീഷ്യലായിട്ടുള്ള ചിലവ് മാത്രമല്ല, അൺഒഫീഷ്യലായിട്ടുള്ള ചിലവാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ വർഷം ഈ സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസ് എന്ന് പറഞ്ഞൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനം അനുസരിച്ച് കഴിഞ്ഞ വർഷം അമ്പത്തി അയ്യായിരം മുതൽ അറുപതിനായിരം കോടി വരെ മൊത്തം ലോക്സഭാ ഇലക്ഷന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് ഒഫീഷ്യലായിട്ടുള്ള കണക്കല്ല, അത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ എക്സ്പെൻഡിച്ചർ അല്ല, മൊത്തം നമ്മുടെ ഇന്ത്യയിലെ ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടി മൊത്തമായിട്ടുള്ള ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ലീഗലായിട്ടും ഇല്ലീഗലായിട്ടും ഒക്കെ ചെലവഴിച്ച തുകയുടെ എണ്ണമെന്ന് പറഞ്ഞാൽ അമ്പത്തി അയ്യായിരം മുതൽ അറുപതിനായിരം കോടി വരെ ആയിരിക്കും എന്നുള്ളൊരു എസ്റ്റിമേറ്റ് ഉണ്ട്. ഈ പ്രാവശ്യം അത് പറയുന്നത് പത്ത് മുതൽ പതിനഞ്ച് ബില്യൺ ഡോളർ, അതായത് ഈ സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസ് എന്ന് പറയുന്നത് ഏകദേശം പതിനാല് ബില്യൺ ഡോളറെങ്കിലും ഈ പ്രാവശ്യം ഇലക്ഷന് വേണ്ടി ചെലവഴിക്കുമെന്നാണ് പറയുന്നത്. പതിനാല് ബില്യൺ എന്ന് പറയുമ്പം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയോളം വരുമായിരിക്കാം. അതായത് കഴിഞ്ഞ വർഷം അമ്പത്തഞ്ച് മുതൽ അറുപതിനായിരം കോടി രൂപയായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ഇലക്ഷന് വേണ്ടി ചെലവഴിച്ച മൊത്തം തുക, അതായത് പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ഒഫീഷ്യലായിട്ടുള്ള എക്സ്പെൻഡിച്ചർ മാത്രമല്ല, ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അൺഒഫീഷ്യലായിട്ടും ഇല്ലീഗലായിട്ടും അല്ലെങ്കിൽ മറ്റ് രഹസ്യ സ്വഭാവമുള്ള ഫണ്ടിങ് കൂടെ എല്ലാം ചെലവഴിക്കുന്ന മൊത്തം എലക്ഷൻ കോസ്റ്റ് അല്ലെങ്കിൽ ചെലവ് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ബില്യൺ യു എസ് ഡോളർ, ഏകദേശം പതിനാല് ബില്യൺ യു എസ് ഡോളർ എന്നാണ് സെൻറ്റർ ഫോർ മീഡിയ സ്റ്റഡീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായിട്ടുള്ള കൃത്യമല്ല ഏകദേശം ഒരു കണക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. അത് ഏകദേശം നമ്മളെ റുപ്പി ടേംസിൽ പറയുമ്പോൾ ഒന്നേ പോയിൻറ്റ് രണ്ട് ട്രില്യൺ ഇന്ത്യൻ റുപ്പീസ്, അതായത് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ ആയിരിക്കണം. അതായത് കഴിഞ്ഞ വർഷം അറുപതിനായിരം കോടിയായി, ഈ പ്രാവശ്യം ഒരു ലക്ഷം കോടിയല്ല, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയോളം ഏകദേശം ഈ പറയുന്ന ഇലക്ഷന് വേണ്ടി ചെലവഴിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപതിലെ അമേരിക്കയിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഏകദേശം പതിനാല് ബില്യൺ യു എസ് ഡോളറോളം ചെലവഴിച്ചു എന്നുള്ളതാണ് കണക്ക് പറയുന്നത്. അതായത് അപ്പോൾ ഈ ഇന്ത്യൻ ഇലക്ഷൻ ഇന്ത്യയിലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് പതിനാല് ബില്യണോ അല്ലെങ്കിൽ അത് കൂടുതലോ യു എസ് ഡോളർ ചെലവഴിക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിന്നെ എലക്ഷൻ എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ കോസ്റ്റ്, ചിലവുള്ള ഒരു പിന്നെ പ്രക്രിയയായിട്ട് ഇന്ത്യയിലെ ഈ പറഞ്ഞ ഇലക്ട്രൽ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇലക്ട്രൽ ഡെമോക്രസി ആയിത്തീരും എന്നാണ് ഈ മേഖലയിലെ ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബേസിക്കായിട്ട് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ച് ഉള്ള ചില ഫണ്ടമെന്റൽ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഡേറ്റ എന്ന് പറയുന്നത്. Thank you.